ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാമാദ്ജി എന്ന സീരീസിൻ്റെ ആദ്യത്തെ സീസൺ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സീരീസിൻ്റെ രണ്ടാമത്തെ സീസണിൻ്റെ സ്റ്റോറിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ സീസണിൻ്റെ വീഡിയോ കാണാത്തവർ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ കാണാൻ ശ്രമിക്കൂ. ഇനി നമുക്ക് ഫസ്റ്റ് പാർട്ടിൻ്റെ തുടർച്ചയായ സെക്കൻഡ് പാർട്ടിൻ്റെ സ്റ്റോറിയിലേക്ക് പോകാം. എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ സ്റ്റെപ്പിൽ നിന്നും വഴുതി വീണ് കാലിന് പരിക്കേറ്റ ഹീറോയിൻ്റെ ചെറിയമ്മയെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ശേഷം അവർ വീട്ടിലെത്തിയിട്ട് ഹീറോ അവരോട് കാല് ഭേദമായ ശേഷം മാത്രം ഇവിടെ നിന്ന് ഇനി തിരികെ പോയാൽ മതിയെന്നും പറയുന്നു. അത് കേൾക്കുമ്പോൾ അവർ ഹാപ്പിയാകുന്നു. അന്ന് രാത്രി ഹീറോയിൻ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഹീറോ ചെറിയമ്മയുടെ റൂമിലേക്ക് പോകുന്നു. ശേഷം കാലിന് തീരെ വയ്യ എന്നവർ പറയുമ്പോൾ ഹീറോ എണ്ണ തേച്ച് മസാജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ചെയ്യാൻ തുടങ്ങി. ശേഷം അവർക്കിടയിൽ വികാരം കടന്നു കയറുകയും കിട്ടിയ ചാൻസ് നഷ്ടപ്പെടുത്താതെ ഹീറോ അവരുമായി തകർപ്പൻ പരിപാടികളും നടത്തുന്നു. അടുത്ത ദിവസം ഹീറോയിൻ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കാണുന്ന ഹീറോ, നിനക്ക് നിന്റെ ജോലിയും നോക്കണം, ചെറിയമ്മയുടെ കാര്യങ്ങളും നോക്കണം, അതിനാൽ നിന്നെക്കൊണ്ട് ഇത് രണ്ടും കൂടി ചെയ്യാൻ പാടായിരിക്കുമെന്നും അതുകൊണ്ട് നീ ജോലിക്ക് പൊയ്ക്കോളൂ, ഞാൻ ചെറിയമ്മയുടെ കാര്യങ്ങൾ നോക്കിക്കോളാമെന്നും ഹീറോ അവളോട് പറയുന്നു. എന്നാൽ അത് സാരമില്ല, ഇതൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നും മാത്രമല്ല ഹീറോയോട് കടയിലേക്ക് പൊയ്ക്കോളാനും ഹീറോയിൻ പറയുന്നു. അങ്ങനെ ഹീറോ കടയിലേക്ക് പോകുന്നു. ശേഷം കുറച്ചു കഴിഞ്ഞ് ഹീറോയിൻ ഹീറോയുടെ ഷോപ്പിലേക്ക് വരുന്നു. അവൾക്ക് ഡ്രസ്സ് എടുക്കാനായി ഹീറോയെയും കൂട്ടി അവൾ അവിടെ നിന്നും പോകുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോ ചെറിയമ്മയുടെ റൂമിലേക്ക് അവരെ കൊണ്ട് ഇരുത്തിയ ശേഷം അവരോട് ഒരു സർപ്രൈസ് ഉണ്ടെന്നും ഞാൻ അത് പോയി എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് ഹീറോ റൂമിലേക്ക് പോകുന്നു. ആ സമയം ഹീറോയിൻ അവനെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിക്കുന്നു. ശേഷം അവർ ഒരു പരിപാടി നടത്താനായി തുനിയുന്നു. അതിനിടയിൽ ഹീറോ ആ സർപ്രൈസിൻ്റെ കാര്യം മറക്കുന്നു. എന്നാൽ ഇതേ സമയം ഹീറോ പറഞ്ഞിട്ട് പോയ ആ സർപ്രൈസും കാത്ത് അവർ റൂമിൽ തന്നെ ഇരിക്കുന്നു. പക്ഷേ ഒരുപാട് നേരമായിട്ടും ഹീറോയെ കാണാതെ അവർ നിരാശപ്പെടുന്നു. എന്നാൽ ഹീറോ അവിടെ തകർപ്പൻ സംഗതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവർ അറിയുന്നില്ല. തുടർന്ന് അടുത്ത ദിവസം ഹീറോ അവരുടെ റൂമിലേക്ക് പോകുന്നു. എന്നാൽ അവർ ഹീറോയോട് സംസാരിക്കാൻ കൂട്ടാക്കാതെ ഇരിക്കുന്നത് കണ്ട ഹീറോയ്ക്ക് കഴിഞ്ഞ രാത്രിയിൽ താൻ വരാതിരുന്നതിൻ്റെ പരിഭവമാണ് അവർക്കെന്ന് ബോധ്യമാകുന്നു. എന്നാൽ തനിക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നുവെന്നും അഥവാ വന്നിരുന്നെങ്കിൽ ഹീറോയിന് ഡൗട്ടാകാൻ ചാൻസ് ഉണ്ടായിരുന്നുവെന്നും അവൻ അവരോട് പറഞ്ഞു. ശേഷം ജോലിക്ക് പോകുന്നതിന് മുമ്പേ ഹീറോ അവർക്ക് വേണ്ടി വാങ്ങിയ ഒരു നൈറ്റി അവർക്ക് എടുത്തു കൊടുക്കുന്നു. ഇതാണ് ഇന്നലെ ഞാൻ പറഞ്ഞ ആ സർപ്രൈസ് എന്നും ഹീറോ അവരോട് പറയുന്നു. എന്നാൽ ആദ്യം അത് വാങ്ങാൻ വിസമ്മതിച്ച അവർ പിന്നീട് അത് വാങ്ങുന്നു. ശേഷം ഹീറോ ഹീറോയിൻ്റെ അടുത്തേക്ക് പോവുകയും നീ എത്ര നാൾ എന്ന് വച്ച് ജോലിക്ക് പോകാതെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുമെന്നും ഇങ്ങനെ പോയാൽ നിനക്ക് ജോലി നഷ്ടപ്പെടുമെന്നും ഇന്ന് നീ ഓഫീസിലേക്ക് പോകൂ, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാമെന്നും ഹീറോ അവളോട് പറഞ്ഞു. അങ്ങനെ ഹീറോയിൻ ഓഫീസിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. പോകുന്നതിന് മുമ്പേ ചെറിയമ്മയുടെ കാര്യങ്ങളൊക്കെ നന്നായി നോക്കിക്കൊള്ളാനായി അവൾ ഹീറോയെ ഏൽപ്പിക്കുന്നു.
അങ്ങനെ ഹീറോയിൻ പോയ ശേഷം ഹീറോ ചെറിയമ്മയുടെ റൂമിലേക്ക് പോകുന്നു. ആ സമയം ഹീറോ വാങ്ങിക്കൊടുത്ത നൈറ്റി ധരിച്ച് അവർ നിൽക്കുന്നു. ഇപ്പോൾ കാലെങ്ങനെയുണ്ടെന്ന് ഹീറോ അവരോട് ചോദിക്കുന്നു. എന്നാൽ അവൾ പോയല്ലോ, ഇനി എന്തിനാ നീ അഭിനയിക്കുന്നതെന്ന് അവർ ഹീറോയോട് പറയുന്നു. ശേഷം കിട്ടിയ അവസരത്തിൽ അവർ രണ്ടുപേരും ചേർന്ന് അവിടെ തകർപ്പൻ പരിപാടികൾ നടത്തുന്നു. തുടർന്ന് ഷോപ്പിലെ ജോലിക്കാരൻ ഹീറോയെ ഒരുപാട് തവണ ഫോൺ വിളിച്ചിട്ടും എടുക്കാത്തതിനാൽ അവനൊരു അത്യാവശ്യ കാര്യമായി ഹീറോയെ കാണാനായി വീട്ടിലേക്ക് വരുന്നു. വീട്ടിലെത്തിയ അവൻ ബെല്ലടിച്ചിട്ട് വാതിൽ തുറക്കാത്തതിനാൽ അവൻ അകത്തേക്ക് കയറി നോക്കുന്നു. ആ സമയം ഹീറോയും അവരുമായി പരിപാടികൾ നടക്കുന്നത് ആ ജോലിക്കാരൻ പയ്യൻ കാണുന്നു. എന്നാൽ അവർ രണ്ടുപേരും ഇതൊന്നും അറിയാതെ മതിമറന്ന് പരിപാടികൾ ചെയ്തുകൊണ്ടേയിരുന്നു. തുടർന്ന് സീനൊക്കെ മുഴുവനും കണ്ട ശേഷം അവൻ ആരോടും മിണ്ടാതെ തിരികെ ഷോപ്പിലേക്ക് പോകുന്നു. അന്ന് രാത്രി മുഴുവൻ അവൻ്റെ മനസ്സിൽ അവിടെ കണ്ട കളിയുടെ ഓർമ്മകളായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം ഷോപ്പിൽ വന്ന ഹീറോയോട് താൻ കഴിഞ്ഞ ദിവസം ഒരുപാട് തവണ വിളിച്ചിരുന്നു എന്നും പക്ഷേ എടുക്കാത്തതിനാൽ ഞാൻ വീട്ടിൽ വന്നു, അപ്പോൾ നീയും നിന്റെ വൈഫിൻ്റെ ചെറിയമ്മയുമായി നടന്നതൊക്കെ ഞാൻ കണ്ടു എന്നും അവൻ ഹീറോയോട് പറഞ്ഞു. അതൊക്കെ കേട്ട് ഹീറോ ആകെ ടെൻഷനാകുന്നു. ഇപ്പം നിനക്ക് എന്താ വേണ്ടതെന്ന് ഹീറോ അവനോട് ചോദിച്ചു. എന്നാൽ എനിക്ക് കാശൊന്നും വേണ്ട, പക്ഷേ എനിക്കും അവർക്കൊപ്പം ആസ്വദിക്കണമെന്നും അവൻ ഹീറോയോട് പറഞ്ഞു. ഇല്ലെങ്കിൽ ഹീറോയിനെ വിളിച്ച് അവിടെ കണ്ട കാര്യങ്ങളൊക്കെ താൻ അറിയിക്കുമെന്നും അവൻ ഹീറോയോട് പറയുന്നു. അതോടെ ഇനി വേറെ വഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഹീറോ ഈ കാര്യങ്ങളൊക്കെ ചെറിയമ്മയോട് പറയുന്നു. അത് കേട്ട അവർ ആകെ ദേഷ്യപ്പെടുന്നു. എന്നാൽ ഈ കാര്യം തൻ്റെ വൈഫ് അറിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യത്തെപ്പറ്റി ഹീറോ അവരെ വീണ്ടും ഓർമ്മിപ്പിച്ചു. തുടർന്ന് നന്നായി ആലോചിച്ച അവരും എല്ലാത്തിനും സമ്മതിക്കുന്നു. അങ്ങനെ അടുത്ത രാത്രിയിൽ ആ ജോലിക്കാരൻ പയ്യൻ വീട്ടിലേക്ക് വരികയും എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ഫുഡ് കഴിക്കുകയും ഒന്ന് പരിചയപ്പെട്ട ശേഷം അവൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് തിരികെ പോകുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോയും ഹീറോയിനും ഒരു സിനിമയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. ആ സമയം ആ ജോലിക്കാരൻ പയ്യനെ വീട്ടിലേക്ക് വരാനായി അവൻ പറയുന്നു. ആ സമയം ചെറിയമ്മ മാത്രം വീട്ടിലുണ്ടായിരുന്നു. വന്നപാടെ അവൻ അവസരം ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ആ രാത്രിയിൽ അവർ രണ്ടുപേരും അവിടെ തകർപ്പൻ സംഗതികൾ നടത്താൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞ് അവൻ തിരികെ പോവുകയും ചെയ്യുന്നു. ശേഷം ഹീറോ അവരോട് സംസാരിക്കുന്നു. അവൻ നിങ്ങളെ കഷ്ടപ്പെടുത്തിയോ എന്ന് അവരോട് ചോദിക്കുന്നു. എന്നാൽ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ എൻജോയ് ചെയ്തുവെന്ന് അവർ ഹീറോയോട് പറയുന്നു. അതിനുശേഷം ഹീറോയോട് അവർ അധികം സംസാരിക്കാതെ ആകുന്നു. ഹീറോ വിളിച്ചാൽ ഫോൺ എടുക്കാതെയും സംസാരിക്കാൻ ചെന്നാൽ തനിക്ക് ഉറക്കം വരുന്നുവെന്ന് പറഞ്ഞ് അവർ ഹീറോയെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങുന്നു. ശേഷം അടുത്ത ദിവസം ഞാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ തിരികെ പോകുന്നുവെന്ന് അവർ രണ്ടുപേരോടുമായി പറയുന്നു. ഞാൻ കാരണം നിങ്ങൾക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിയെന്നും അതിനാൽ ഞാൻ തിരികെ പോവുകയാണെന്നും അവർ പറയുന്നത് കേട്ട് ഹീറോയിൻ നിരാശപ്പെടുന്നു. എനിക്കിതൊക്കെ സന്തോഷമേ ഉള്ളൂ എന്ന് അവൾ പറയുന്നു. എന്നാൽ താൻ തിരിച്ച് പോകുന്നുവെന്ന് തന്നെ അവർ ഉറപ്പിച്ചു പറയുന്നു. അത് കേട്ട ഹീറോയ്ക്കുമാകെ നിരാശയായി. അടുത്ത ദിവസം ഹീറോയും ഹീറോയിനും ജോലിക്ക് പോയ സമയം ആ ജോലിക്കാരൻ പയ്യൻ ചെറിയമ്മയെ കാണാനും അന്നത്തെ പോലെ എൻജോയ് ചെയ്യാനുമായി അവിടേക്ക് വരുന്നു.
പക്ഷേ അവനെ അവർ വഴക്ക് പറഞ്ഞ് അവിടെ നിന്നും ഓടിക്കുന്നു. ഈ കാര്യം അവൻ ഓടി വന്ന് ഹീറോയോടും പറയുന്നു. അന്ന് രാത്രി ഹീറോ അവരുടെ അടുത്തേക്ക് പോയി എന്താ നിങ്ങൾക്ക് പറ്റിയത്, എന്താ പ്രശ്നമെന്ന് അവരോട് അവൻ ചോദിച്ചു. എന്നാൽ ഒന്നുമില്ല, പക്ഷേ എനിക്ക് ഒരാഗ്രഹമുണ്ടെന്നും അവർ ഹീറോയോട് പറയുന്നു. അതെന്താണെന്ന് ഹീറോ അവരോട് തിരക്കി. എനിക്ക് രണ്ടു പേർക്കൊപ്പം ഒന്നിച്ച് ആസ്വദിക്കണമെന്ന് അവർ ഹീറോയോട് പറയുന്നു. അതായത് ഹീറോയ്ക്കൊപ്പവും ആ ജോലിക്കാരൻ പയ്യൻ്റെ ഒപ്പവും തനിക്ക് ഒന്നിച്ച് കഴിയണമെന്ന് അവർ വ്യക്തമായി ഹീറോയോട് പറയുന്നു. ഈ കാര്യം ഹീറോ ആ ജോലിക്കാരനോടും പറഞ്ഞു. അത് കേട്ട് അവനും ഓക്കെ പറഞ്ഞു. അതിനുശേഷം അവർ മൂന്നുപേരും ഒന്നിച്ച് പരിപാടികൾ നടത്തുന്നതായി കാണിക്കുന്നു. തുടർന്ന് അതിനുശേഷം അവർ തിരികെ പോകാനായി തയ്യാറാകുന്നു. ശേഷം അവർ രണ്ടാമത്തെ മകളുടെ വീട്ടിലേക്ക് പോകാനായി ആണ് അവിടെ നിന്നും ഇറങ്ങുന്നത്. ആ സീനിൽ ഈ സീരീസ് അവസാനിപ്പിക്കുന്നു. അതോടെ സീരീസിൻ്റെ സീസൺ ടൂവും അവസാനിക്കുന്നു. ഈ സീരീസിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സീരീസ് കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഇതുപോലുള്ള സീരീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യൂ.